Hello friends, welcome back to Anu's world. Anu's വേൾഡിൻ്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാമായണ ദിന ക്വിസിൽ അയോധ്യാകാണ്ഡത്തെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ബാലകാണ്ഡത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. രാമാഭിഷേകം മുടങ്ങിയപ്പോൾ ഏറ്റവും അധികം ക്ഷോഭിച്ചത് ആരാണ്? ലക്ഷ്മണൻ. വനവാസത്തിന് ഇറങ്ങിയ രാമൻ ആദ്യമായി കണ്ടുമുട്ടിയത് ആരെ? വിഷാദനായ ഗുഹനെ. ശ്രീരാമന്റെ വനവാസം എത്ര വർഷമായിരുന്നു? പതിനാല് വർഷം. വനവാസത്തിനു വേണ്ടി രാമലക്ഷ്മണന്മാർ ധരിച്ച വസ്ത്രം ഏതായിരുന്നു? മരവുരി. ദശരഥൻ മരിച്ചപ്പോൾ ഭരത ശത്രുഘ്നന്മാർ എവിടെയായിരുന്നു? കേകയ രാജ്യത്ത്. ദശരഥന്റെ മരണവാർത്ത ശ്രീരാമനെ അറിയിച്ചതാര്? വസിഷ്ഠൻ. ചിത്രകൂടം ഉപേക്ഷിച്ചതിനു ശേഷം രാമൻ സന്ദർശിച്ച മഹർഷി? അത്രി. ദശരഥന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തിയതാര്? ഭരതൻ. നാരദ മഹർഷിയുടെ ആഗമന ഉദ്ദേശം എന്തായിരുന്നു? അവതാര ലക്ഷ്യം. ദശരഥനോട് കൈകേയി ആവശ്യപ്പെട്ട വരങ്ങളേത്? ഭരതന് രാജ്യഭാരം, ശ്രീരാമന് വനവാസം. രാമാഭിഷേകം മുടക്കുവാൻ ദേവന്മാർ സമീപിച്ചത് ആരെയാണ്? സരസ്വതി ദേവിയെ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.